കളിയാക്കണവർ കളിയാക്കിയോ, ഞാനും എൻ്റെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് തന്നെ പോകും. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ റീച്ച് ആവും, അതെനിക്ക് നല്ല 100% ഉറപ്പുണ്ട്. ഹലോ സുഹൃത്തുക്കളെ, ബിലീവ് ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഗൈസ്, അപ്പം ഞാനിങ്ങനെ വെറുതെ ഇരുന്ന സമയത്തായിരുന്നു ഇങ്ങനെ വന്നത്. നമ്മുടെ വീട്ടിൻ്റെ അവിടുത്തെ സ്ഥലം നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാലോ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പം ഞാൻ ഒരുപാട് പറഞ്ഞൊന്നും കിട്ടുന്നില്ല, അപ്പം എല്ലാവരും പോയി കണ്ടോളി.
കേറി വാടാ മക്കളെ, കേറി വാ.
കുറേ ആയി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നാണ്. വരുന്ന വഴിക്ക് ഒരു ഇത് കിട്ടി ഗൈസ്, അപ്പം ഇതും പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കറക്റ്റ് നമ്മുടെ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാമല്ലോ ഗൈസ്. അപ്പം എൻ്റെ കൂളിംഗ് ഗ്ലാസ് എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. കറുപ്പ് കൂളിംഗ് ഗ്ലാസ് ഞാൻ പുതിയത് വാങ്ങിയതാണേ.
മുഖത്ത് കൂളിംഗ് ഗ്ലാസും വെച്ച് കരിയും തേച്ച ആളെ മനസ്സിലായില്ലെന്ന് വിചാരിച്ചു അല്ലടാ.
നിങ്ങൾക്കാർക്കെങ്കിലും ഈ വഴി ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വഴി ഗൈസ്. നമ്മുടെ ആട്ടുകുട്ടികളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ടല്ലോ കാണാൻ. ആ ഗൈസ്, അപ്പം ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ വന്നു വെച്ചാൽ നമ്മുടെ പഴയ വീഡിയോ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ കുക്കിംഗ് ചെയ്യാത്തതെന്ന്. അപ്പോൾ കുക്കിംഗ് വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം ഞാൻ ഇപ്പോൾ കാട്ടിത്തരാം. എനിക്ക് ഫുള്ള് തോന്നിയൊക്കെ പിടിച്ചു, ഈ ഭാഗത്തേക്കൊന്നും വരാത്തതുകൊണ്ടേ. ഇതാ ഇവിടെ എവിടെയോ ഈ ഭാഗത്തായിട്ടാണ് കറക്റ്റ്. പഴയ സ്ഥലത്തിൻ്റെ അവസ്ഥ ഇതാ ഗൈസ്. ഇവിടെയൊക്കെ കുഴിയൊക്കെ വെട്ടി നമ്മുടെ സ്ഥലമൊക്കെ പോയി. പിന്നെ എന്തായാലും ഇവിടെ എന്തായാലും കുക്കിംഗ് വീഡിയോ എന്തായാലും ഇനിയിപ്പോൾ ചെയ്യില്ല കേട്ടാ. ഇതാ ഗൈസ്, നമ്മൾ അടുപ്പ് കൂട്ടിയ കല്ലൊക്കെ അവിടെ ഉണ്ട്. ഇതാ പഴയ ഓർമ്മ. ഇത് നമ്മൾ അടുപ്പ് കൂട്ടിയ കല്ലതാ, കരിയൊക്കെ കണ്ടാ അവിടെ അടുപ്പ് കൂട്ടിയ കല്ലൊക്കെയാണ്. നമ്മുടെ ഏറുമാടമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി, സ്ഥലമൊക്കെ മൊത്തത്തിൽ പോയി. അപ്പം നമ്മുടെ പഴയ വീഡിയോസ് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടാ. എന്താണെന്നറിയോ, ഈ സ്ഥലം ഇവിടെ നമ്മൾ പണ്ട് കുക്കിംഗ് ഒക്കെ ചെയ്ത സ്ഥലം നേരെ നോക്കിയാലേ അറിയുള്ളൂ. അപ്പം ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിലിടാം. അപ്പം എല്ലാവരും പോയി ഒന്ന് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എങ്ങനെയുണ്ടെന്നും പറയണം കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഒരു Instagram പേജും കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതുവരെ ആരെങ്കിലും അതിൽ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ പോയി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. Believe in life തന്നെയാണ് Instagram ഇൽ ഇപ്പോൾ അടിച്ചാലും കിട്ടും. അതിനൊന്ന് പറഞ്ഞെന്നുള്ളൂ. നമ്മൾ കൂടുതൽ ഷോർട്ട് വീഡിയോസൊക്കെ അതിലും ഇടാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി വ്ളോഗിങ് ആയിരിക്കും കൂടുതൽ. ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പം എന്തായാലും ഞാൻ വീഡിയോസൊക്കെ ചെയ്യണമായിരിക്കും. ഇനി നല്ല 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 ഐഡിയ ഒക്കെ മനസ്സിൽ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പം നല്ല നല്ല വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് 900 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്താൽ ഞാൻ ഇനിയും നല്ല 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 അടിപൊളി കണ്ടൻ്റായിട്ട് വരുന്നതായിരിക്കും ഗൈസ്. അപ്പം നമ്മൾ ഏറ്റവും ഫസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ അവസാനിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ യൂട്യൂബ് ചാനൽ അവസാനിപ്പിക്കാം. പക്ഷെ ഞാൻ അവസാനിപ്പിക്കില്ല. എന്താണ്, എനിക്ക് നല്ല നല്ല കണ്ടൻറ്റും ഐഡിയാസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് എന്തായാലും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിൽ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, കുക്കിംഗ് വീഡിയോ വേണോ വേണ്ടയോ എന്ന്, അതാ വ്ളോഗിങ് മാത്രം മതിയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യ്. അപ്പം എന്തായാലും ഞാൻ നല്ല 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 വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. കമൻറ്റ് ഇട്ടിട്ട് ഞാൻ നിങ്ങളുടെ അഭിപ്രായം നോക്കട്ടെ, എന്നിട്ട് അടുത്ത വീഡിയോസ് വേണോ വേണ്ടയോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കുള്ളൂ. പിന്നെ എൻ്റെ ക്ലാരിറ്റിയോടെ കിട്ടണമെന്ന് എനിക്കറിയില്ല, ഞാൻ നമ്മുടെ ഫോണിലാണ് എടുക്കണത്. പിന്നെ വോയിസിനോ എൻ്റെ ക്ലാരിറ്റിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഉള്ള ഫോണിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ആർക്കെങ്കിലും ഈ സ്ഥലം ഓർമ്മയുണ്ടോ? ഇവിടെ നമ്മൾ ഫുഡൊക്കെ വെച്ചിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കുക. ഈ ഭാഗത്ത് ഇതാ ഫുള്ള് ഉണങ്ങി സ്ഥലം. പച്ചപ്പുണ്ടെങ്കിൽ ഇത്തിരി നല്ല പവറായിട്ട് കാണിച്ചു തരായിരുന്നു ക്ലാരിറ്റിയോടെ. പിന്നെ ഗൈസ്, കളിയാക്കണ ഒരു കളിയായിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ റീച്ച് ആവും, അതെനിക്ക് നല്ല 100% ഉറപ്പുണ്ട്.
கொஞ்சம் இதோட நிறுத்திக்கலாம்ல?
<laughs> ரொம்ப தூரம் போயிட்ட. ஃபுல்லா முடிச்சிட்டு தான் திரும்பி வர முடியும்.
പണ്ടേ ഞാൻ റീച്ച് ആവുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇപ്പം 900 സംതിങ് സബ്സ്ക്രൈബേഴ്സ്, 0 നിന്ന് 958 സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാക്കണം എന്നുള്ള കഷ്ടപ്പാട് എനിക്കറിയാം. അപ്പം എന്തായാലും ഞാൻ ഒരു ദിവസം റീച്ച് ആവും, അത് കൺഫേം ആണ്. വേറെന്താ ഞാൻ പറയുക, ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണോണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒരു 10 കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലൊരു 5 ഒരു 6 കമൻറ്റ് കുക്കിംഗ് വീഡിയോ ചെയ്യണം പറഞ്ഞാൽ എന്തായാലും കുക്കിംഗ് വീഡിയോ ചെയ്യണമായിരിക്കും. പിന്നെ എനിക്ക് വേറെ ഒന്നും പറയാനൊന്നുമില്ല. ഇനി ഞാൻ നമ്മുടെ ഈ സ്ഥലം ഒന്ന് കുറച്ച് നിങ്ങൾക്ക് കാട്ടിത്തരാട്ടാ. ഈ സ്ഥലത്തിൻ്റെ കുറച്ച് ഞാൻ ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് അടിപൊളിയാക്കി എടുക്കാം, അതും ഒന്ന് കാട്ടിത്തരാം. അതും കണ്ടിട്ട് ഇങ്ങനെ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് പറയുക. ഗൈസ്, ഇതാണ് നമ്മുടെ സ്ഥലം. എങ്ങനെയുണ്ട്? സംഭവം സൂര്യൻ നോക്കാൻ അടിപൊളിയായിട്ടുണ്ട് ഗൈസ് സ്ഥലം. പിന്നെ ഞാൻ മിക്കവാറും വീട്ടിലായിരിക്കും ഇനി കുക്കിംഗ് വീഡിയോസ് ചെയ്യുക. നോക്കട്ടെ, ഞാനത് സെറ്റാക്കിയിട്ട് പറയാം ഗൈസ്. എനിക്ക് അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാട്ടിൻ പുറത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാനത് ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും പോയി കണ്ടോളി ഗൈസ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യം. നമുക്കിനിയിപ്പോൾ നേരെ ഞാൻ വീട്ടിലേക്കാണ് ഗൈസ്. ഗൈസ് അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അപ്പോൾ ഒരു പാട്ടും കൂടി പാടിയിട്ട് അവസാനിപ്പിക്കാലോ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഒരു പാട്ട് പാടാൻ പോണ്.
ഇപ്പൊ മ്യൂസിക് കേൾക്കാം.
പ്ലീസ്.
പാടി.
அந்த அருவி போல் அன்ப தருவாளே, சின்ன அருவிக்கும் அன்ப சுடுவாளே, நீ தும்பிருவி தும்பிருவி ஆயுசு நூறாக என்னுயிர் உன்னோட பொத்தி வச்ச பார்வை உன் பார்வையோட என் பார்வை தன்னானே தாரண தானா. ഗൈസ്, അപ്പം നമ്മുടെ പാട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ടാറ്റാ, ബൈ ബൈ ഗൈസ്.
വാക്കുകൾ തീർന്നു, തൊണ്ട വറ്റി, ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം?
കേറി വാടാ മക്കളെ, കേറി വാ.
പാസം.